Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് വന്ന സന്തോഷം നിറഞ്ഞ ഒരു കുടുംബത്തിൻ്റെ സാക്ഷ്യമാണ് ഈ ഓണത്തിൻ്റെ പുതുലഹരിയിൽ നമ്മൾ പരസ്പരം കേൾക്കുന്നതും പരിചയപ്പെടാൻ പോകുന്നത്. ഷീല തോമസ് എന്ന നിലമ്പൂരുകാരി ഈ സഹോദരിയുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ ദൈവം പ്രവർത്തിച്ച അത്ഭുതകരമായ ചില നല്ല നിമിഷങ്ങൾ. നമ്മൾ എട്ട് ദിവസവും നിയോഗ പ്രാർത്ഥനയിലായിരുന്നു. വിവിധ ആവശ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച ആ ഒരു സമയത്ത് നമ്മുടെ effatha ഗ്രൂപ്പിലേക്ക് പ്രാർത്ഥനാ സഹായം ചോദിച്ചുകൊണ്ട് ഈ ഷീല എന്ന സഹോദരിയുടെ ജീവിത പങ്കാളി തോമസ് ചേട്ടൻ പ്രാർത്ഥനാ സഹായം ചോദിച്ച് ബൈ ചാൻസിൽ ആ സഹോദരനുമായി സംസാരിക്കാൻ ഒരു പത്തിരുപത് മിനിറ്റ് ദൈവം അനുവദിച്ചു. ആ ഒരു മേഖലയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കർത്താവ് തന്ന ചില വചനങ്ങളാണ് ഇവർ ഇവരുടെ ജീവിതത്തിൽ ഒന്ന് കുറിച്ചിട്ട് ഇവർ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. ഒപ്പം എട്ട് നമ്മൾ നിയോഗ പ്രാർത്ഥനയെക്കുറിച്ച് ഞാൻ അറിയിച്ചിരുന്നു. ഞങ്ങൾ നിയോഗ നമ്മളൊന്നിച്ച് നിയോഗ പ്രാർത്ഥന വെക്കുന്നുണ്ട്. എട്ട് നോയമ്പിൻ്റെ അവസരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രവർത്തിക്കാൻ പറ്റുന്ന പരിശുദ്ധ അമ്മ, അമ്മയ്ക്ക് പറ്റും നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട്. നമ്മുടെ ഗ്രൂപ്പിലെ ഏറ്റവും അധികം നമ്മൾ ഉപയോഗിക്കുന്നൊരു വചനമാണ് സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് പന്ത്രണ്ടില്. ഈ മക്കൾക്കും കിട്ടിയ വചനം ഇതാണ്. അതായത് ഈ വചനത്തിലൂടെ ഈ മകൾ പറയുന്നത് ഇങ്ങനെയാണ്, ഈ കുടുംബം എങ്ങനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. കാരണം വർഷങ്ങളായിട്ട് അവരൊത്തിരി നോയമ്പെടുത്ത്, ഒത്തിരി ഉപവാസം എടുത്ത്, ഒത്തിരി ചാരിറ്റി പ്രവൃത്തിയൊക്കെ ചെയ്ത് പല സ്ഥലങ്ങളിൽ ധ്യാന ധ്യാനം കൂടാൻ പോയി, വൺ ഡേ പ്രാ വൺ ഡേ പ്രാർത്ഥനയിൽക്കൊക്കെ പോയിട്ടും ഒരു പ്രതിഫലവും അവർക്ക് കിട്ടുന്നില്ല. ഒന്ന്, അവർക്കൊരു സമാധാനമില്ലാത്ത അന്തരീക്ഷം. ഭാര്യ ഭർത്താവ് അവർ രണ്ടുപേരും പരസ്പരം സ്നേഹിക്കാൻ അവർക്ക് പറ്റുന്നില്ല. ഭാര്യ ഭർത്താക്കും ഭാര്യയും ഭർത്താവും മക്കളുമായിട്ട് കുടുംബമായിട്ട് ചേർന്ന് പോകാൻ പറ്റുന്നില്ല. അതുപോലെ കടബാധ്യത, എത്ര കഷ്ടപ്പെട്ടിട്ടും എത്ര രൂപ കിട്ടിയാലും ഒന്നും കയ്യിൽ നിൽക്കാത്തൊരവസ്ഥ. പിന്നെ മാരകമായ ഒരു രോഗിയായ ഒരമ്മ, ക്യാൻസർ ബാധിച്ച് ട്രീറ്റ്മെൻറ്റ് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ കിടപ്പ് രോഗിയായ ഈ അമ്മ, അമ്മയെ ശുശ്രൂഷിക്കാൻ പൈസ ഇല്ലാത്തൊരവസ്ഥ. ഇങ്ങനെ പല മേഖലയിലും, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ മേഖല, ഇങ്ങനെ പല ആവശ്യങ്ങളും ഈ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു. ഈ സ്ഥലത്തിൻ്റെ കച്ചവടം നടന്നാൽ ഒരു പരിധിവരെ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. പക്ഷേ തമ്പുരാൻ പറഞ്ഞു തന്നൊരു വചനം ഇതാണ്, ജെറമിയ മുപ്പത്തി മൂന്ന് മൂന്നില്, നിൻ്റെ ബുദ്ധിയുടെ നിൻ്റെ ബുദ്ധിയും നിൻ്റെ ക്വാളിഫിക്കേഷനൊക്കെ കർത്താവിൻ്റെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ചിട്ട് ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്നിട്ട് നിയോഗ പ്രാർത്ഥനയിൽ ചേർന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, ഒത്തിരി ഞങ്ങൾ നിയോഗം വെച്ചു, ഒത്തിരി ഞങ്ങൾ പ്രാർത്ഥിച്ചു, പക്ഷേ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ കുടുംബത്തോട് ചേർന്ന് effatha ഗ്രൂപ്പിനോട് ചേർന്ന് ഒന്ന് ഒരു ഒന്ന് ഒന്ന് സമർപ്പിച്ച് നോക്കിക്കേ, ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കേ. സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപത്തിയെട്ടില് തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. ഈ മക്കൾക്ക് തമ്പുരാൻ പറഞ്ഞു തന്ന ഒരു ഒരു വലിയൊരു സ്നേഹത്തോടു കൂടി ഈശോ തന്നൊരു ഉപദേശമായിരുന്നു, ഈ എട്ട് ദിവസവും സമയം കിട്ടുന്നത് പോലെ അവരുടെ കുടുംബത്തിൽ ആരെങ്കിലും ഒരാൾ ഒരു ഒരു മണിക്കൂറെങ്കിലും ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ പോയിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട്, കഴിഞ്ഞ പാപങ്ങൾ ക്ഷമിക്കാനും അനുഗ്രഹിക്കാനും പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞ ആ ഒരു മെസ്സേജ് അവർ ശരിക്കും തീർച്ചയായിട്ടും അവർ ഏറ്റെടുത്തു. സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് പന്ത്രണ്ട് ഒരു പേപ്പറിൽ എഴുതി കർത്താവിൻ്റെ ആ ഒരു വലിയൊരു കൃപ കിട്ടാനായിട്ട് ഈ പ്രാർത്ഥ ഈ വചനം പലപ്പോഴും ഒന്ന് വായിച്ച് ധ്യാനിക്കാൻ പറഞ്ഞു. ആ വചനം നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു വചനമാണ്. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും, അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹറോന്റെ ഭവനത്തെ അനുഗ്രഹിക്കും. നമ്മെക്കുറിച്ച് വിചാരമുള്ളൊരു ദൈവമുണ്ടെന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. നമ്മളെ അനുഗ്രഹിക്കാനും നമ്മളെ ആശീർവദിക്കാനും ഈശോയ്ക്ക് പറ്റും. ഈശോയ്ക്കല്ലാതെ വേറെ ആർക്കും പറ്റില്ല. സങ്കടങ്ങൾ വരുമ്പോൾ വ്യക്തികളെ ആശ്രയിക്കാതെ പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ടയോട് ചേർന്ന് പ്രാർത്ഥിച്ച്, നീ ഏത് മതത്തിൽ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണെങ്കിലും, നീ ഏത് മതത്തിൽ ജനിച്ചൊരു വ്യക്തിയാണെങ്കിലും ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്നെ ആരും മാറ്റി നിർത്തത്തില്ല. ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ആരാധനാലയങ്ങളിലൊന്ന് പോയി മുട്ടുകുത്തി നിന്റെ സങ്കടങ്ങൾ ഏറ്റുപറഞ്ഞ് വാവിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ, സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപത്തിയെട്ടില് നിന്റെ കഷ്ടതയിൽ നീ കർത്താവിനോട് നിലവിളിച്ച് അപേക്ഷിച്ചാൽ നിന്റെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവത്തെ നിനക്ക് കാണാൻ പറ്റും. ഇന്ന് കൂദാശയോട് ചേർന്ന് ജീവിക്കുമ്പോൾ കൗദാശിക ജീവിതത്തോട് മാത്രമേ നമുക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ട് വരുള്ളൂ, കാരണം അക്രൈസ്തവരായ മറ്റു മക്കൾക്ക്. പക്ഷേ ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നതിനോ പരിശുദ്ധ അമ്മയുടെ പക്കൽ നിങ്ങൾ നിലവിളിച്ച് നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിനോ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നതിനോ ഒന്നും ഒരു നിങ്ങൾക്ക് ആരും നിങ്ങളെ എതിർത്തൊന്നും പറയില്ല. ഒരു വൈദികൻ്റെ കൈവപ്പ് ശുശ്രൂഷ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും, കാരണം ഒരു ബ്ലെസ്സിങ് മേടിക്കാൻ പറ്റും. നിങ്ങൾക്ക് വെള്ളം വെഞ്ചരിച്ച് നിങ്ങളുടെ ഭവനങ്ങളിൽ കൊണ്ടുവെക്കാൻ നിങ്ങൾക്കത് ഉപയോഗിക്കാനും പറ്റും. പക്ഷേ ഈ കുടുംബം ഒത്തിരി സ്നേഹത്തോടുകൂടി അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് കിട്ടാത്തൊരു വിടുതൽ. Ephphatha ഗ്രൂപ്പിലേക്ക് ചേർന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ സങ്കടങ്ങളിൽ, അവരുടെ കഷ്ടതയിൽ അവർക്ക് കർത്താവിനോട് നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റി. അതാണ് ഏറ്റവും വലിയൊരു പോയിന്റായിട്ട് എനിക്ക് തോന്നുന്നത്. ഇന്ന് നമ്മുടെ സങ്കടങ്ങളിൽ ഈ കുടുംബത്തെ നമ്മൾ പരിചയപ്പെടുമ്പോൾ രണ്ട് മക്കളും ഒരമ്മയും അപ്പനും അമ്മയും അടങ്ങുന്ന ഈ കുടുംബത്തിൽ ദൈവത്തിൻ്റെ വലിയൊരു സാന്നിധ്യം നിറഞ്ഞത് അവരെക്കുറിച്ച് വിചാരമുള്ളൊരു കർത്താവിനെ അവർ കണ്ടെത്തിയത് കൊണ്ടാണ്. അവരെ അനുഗ്രഹിക്കാനും ആശീർവദിക്കാനും ദൈവത്തിന് പറ്റും എന്നൊരു ബോധ്യം അവർക്കുണ്ടായത് കൊണ്ടാണ്. പക്ഷെ ഈ ബോധ്യം അവർക്ക് കിട്ട അനുഭവത്തിലേക്ക് വന്നത് ജെറമിയ മുപ്പത്തിമൂന്ന് മൂന്നില് നമുക്കറിയാം, എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും, നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വവും നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തുമെന്ന് പറയുന്ന വചനമാണ് ജെറമിയ മുപ്പത്തിമൂന്ന് മൂന്ന്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, കുടുംബ പേര് പറഞ്ഞ് നമ്മൾ ഷൈൻ ചെയ്യാറുണ്ട്.
നിറവും സൗന്ദര്യവും പറഞ്ഞ് നമ്മൾ ഷൈൻ ചെയ്യാറുണ്ട്. പക്ഷെ തമ്പുരാൻ്റെ മുമ്പിൽ, പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ, ഈശോയുടെ ആ തൂങ്ങപ്പെട്ട രൂപത്തിൻ്റെ മുമ്പിൽ നിൻ്റെ ക്വാളിഫിക്കേഷനോ നിൻ്റെ ജാതിയോ മതമോ ഒന്നും നോക്കി അനുഗ്രഹിക്കുന്നൊരു ദൈവമല്ല. നിൻ്റെ കണ്ണുനീരിൻ്റെ ആ അളവ് നോക്കി നിന്നെ സ്നേഹിക്കുന്നൊരു ദൈവത്തെ നിനക്ക് കാണാൻ പറ്റും. നീ സങ്കടപ്പെട്ടാൽ, നിൻ്റെ കണ്ണെന്ന് നിറഞ്ഞാൽ നിന്നെ ചേർത്ത് പിടിച്ച് ചുംബനം തരുന്ന ദൈവത്തെ നിനക്ക് കാണാൻ പറ്റും. പല മേഖലകളിലും ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ കടന്നു വരുമ്പോൾ പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ടിയോട് ചേർന്ന് വിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന മണിക്കൂറുകളിരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ മനുഷ്യന് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ പല പ്രവൃത്തികളും എൻ്റെ ജീവിതത്തിൽ ഇന്നും ഈ നിമിഷവും ഞാൻ കണ്ടെത്തി കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇന്ന് ഈ പ്രിയപ്പെട്ട കുടുംബത്തിൽ, ഈ ഷീല തോമസ് എന്ന സഹോദരങ്ങളുടെ ജീവിതത്തിൽ, നിലമ്പൂരുകാരി ഈ കുടുംബീയ മകളുടെ കുടുംബത്തിലെ ദൈവം പ്രവർത്തിച്ചത് ബുദ്ധിയുടെ തലങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ്. ഈ മക്കൾ ഏറ്റെടുത്ത തിരുവചനം ഇതൊക്കെയാണ്. സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് പന്ത്രണ്ടും ജെറമിയ മുപ്പത്തിമൂന്ന് മൂന്നിലൂടെ ബുദ്ധി ബുദ്ധിയുടെ തലം സമർപ്പിച്ച് ക്വാളിഫിക്കേഷൻ. കാരണം ഒത്തിരി നല്ല വിദ്യാഭ്യാസമുള്ള ഒരു സഹോദരനാണ് തോമസ് ചേട്ടനും. ഷീല ചേച്ചി ഒരു ഹെഡ് നേഴ്സാണ്. മക്കൾ നല്ല നിലയിൽ നല്ല എഞ്ചിനീയർമാരായിട്ട് പഠിക്കുന്ന നല്ല കുഞ്ഞുങ്ങൾ. പക്ഷേ ഇവരുടെയൊക്കെ തലങ്ങളിൽ ഇവരുടെ അഹങ്കാരത്തിൻ്റെ നിറവിൽ നിന്ന് കർത്താവിൻ്റെ ഒരു കരം അവിടെ, അതായത് ഈശോയുടെ കരം അവിടെ ഇല്ല, ഭവനത്തിലേക്ക് കടന്നു വരാൻ തടസ്സമായി നിന്ന മേഖല അഹങ്കാരമെന്ന ഒരു ഒരു ദുഷ്ടാരൂപിയായിട്ട് എനിക്ക് തോന്നി. ഇന്ന് ഈ കുടുംബം മൊത്തം, അതായത് അപ്പനും അമ്മയും മക്കളും ഒന്നടങ്കം അവരെ മണിക്കൂറുകൾ പോയി ദിവ്യകാരുണ്യ സന്നിധിയിൽ അവധിയുള്ള സമയത്ത് ഈശോയുടെ സ്നേഹം അനുഭവിക്കാൻ അവർക്ക് പറ്റുന്നുണ്ട്. അവരിങ്ങനെ ലാസ്റ്റ് പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇതാണ്. ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത്. ഈ തിരുവചനം ആവർത്തിച്ച് പ്രാർത്ഥിച്ചു. എട്ട് നോമ്പിൻ്റെ നിയോഗ പ്രാർത്ഥനയിൽ അവർ ഓരോ ദിവസവും നിയോഗം സമർപ്പിച്ചു. ഒപ്പം ഈ പ്രാർത്ഥന അവർ വ്യക്തിപരമായി ഫോളോ ചെയ്തൊരു പ്രാർത്ഥനയാണ്. സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് പന്ത്രണ്ടിലൂടെ അവരെക്കുറിച്ച് വിചാരമുള്ളൊരു ദൈവത്തെ അവർ കണ്ടെത്തി. ജെറമിയ മുപ്പത്തിമൂന്ന് മൂന്നിലൂടെ അവരുടെ ബുദ്ധിയുടെ തലം അവർ തമ്പുരാൻ്റെ തിരുസന്നിധി സമർപ്പിച്ചു. അങ്ങനെ അവർ പ്രാർത്ഥിച്ചപ്പോൾ സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപത്തിയെട്ടില് തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ച് അപേക്ഷിച്ചു, അവിടുന്ന് ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അവരുടെ കഷ്ടപ്പാടുകളിലെ ബുദ്ധിമുട്ടുകളിൽ അവരെ എല്ലാ മേഖലകളിലും തഴയപ്പെട്ട്, അതായത് അവർ പറയുന്നത് ഇങ്ങനെയാണ്, എല്ലായിടത്തും വെറുക്കപ്പെട്ട ഒരു കുടുംബമായി അവരുടെ കുടുംബം മാറി. ഈ ഒറ്റപ്പെട്ട സമയത്ത് അവർ കർത്താവിനോട് നിലവിളിച്ച് അപേക്ഷിച്ചു. ഞെരുക്കങ്ങളിൽ നിന്ന് അവർക്ക് വിടു വിടുതൽ കിട്ടിയൊരു സാക്ഷ്യമാണ് നമുക്ക് വന്നത്. ഇന്ന് ഈ എട്ട് നോമ്പിൻ്റെ അവസരത്തിൽ ഒത്തിരി മക്കൾക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ, എനിക്കും വ്യക്തിപരമായ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടി. ദൈവാനുഗ്രഹം നിറഞ്ഞ ഒത്തിരി സാക്ഷ്യങ്ങൾ നമ്മുടെ ഗ്രൂപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സാക്ഷ്യം ദൈവം വചനത്തിൻ്റെ ശക്തിയാൽ ഈ കുടുംബത്തെ രക്ഷിച്ച ഒരു മേഖല മനസ്സിലായത് കൊണ്ടാണ്. വിടുതൽ കിട്ടുന്നൊരു മേഖല.
അതായത് ഈ കുടുംബത്തിലേക്ക് വന്ന ദൈവിക ചൈതന്യം ഇന്ന് നമ്മുടെ കുടുംബത്തിലേക്കും കടന്നു വരാനായിട്ട് നമ്മുടെ അതിരുകളും നമ്മുടെ ജീവിത മേഖലയൊക്കെ സമർപ്പിച്ച് ഇവർ പ്രാർത്ഥിച്ചതുപോലെ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഈശോയുടെ പ്രായത്തോട് ചേർത്ത് ഈശോ അനുഭവിച്ച വേദനകൾ ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ ഈശോയെ ആ സഹനത്തോട് ചേർത്ത് ജീവിതത്തെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന പറഞ്ഞ് പറഞ്ഞ് ഈ വചനം ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. ദൈവമേ, കൈ വിരിച്ചൊരു പ്രാർത്ഥിച്ചു, ദൈവമേ അങ്ങനെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, അങ്ങയുടെ കരം എന്നോടുകൂടി ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഈ മക്കളുടെ പ്രാർത്ഥന കേട്ട് ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്, ഒരു സാക്ഷ്യമാണ് നമ്മുടെ ഗ്രൂപ്പിലേക്ക് വന്നത്. ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഒരു ആ ഒരു ദൈവിക സാന്നിധ്യം ഉണ്ടാകാൻ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അനുഗ്രഹവും ആശീർവാദവും നമുക്ക് മേടിച്ച് അഭിഷേകത്തോട് പ്രാർത്ഥിക്കാം. ദൈവം സമൃദ്ധിയിൽ എല്ലാവരെയും നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.